Hello friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈസിയായി തയ്യാറാക്കി ടേസ്റ്റിയായി കഴിക്കാവുന്ന അടിപൊളി റെസിപ്പിയാണ് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതിനുവേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസ് 3 ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 4 ചുവന്ന മുളക് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 20 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ അതിനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കടുകിട്ട് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ചെറുള്ളി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്ന മുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ മുളകിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ചെറിയുള്ളിയും കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരും. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മുളകൊക്കെ മൂത്ത് ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങും മസാല എല്ലാം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഒതുക്കി അടച്ചു വെച്ച് വേവിക്കാൻ പോവുകയാണ്. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം അടച്ചു വെച്ച് വേവിക്കാൻ. ഏകദേശം ഒരു 8-9 മിനിറ്റോളം എടുക്കും ഇതൊന്ന് വെന്ത് വരാൻ. അപ്പോൾ നമ്മൾ അടച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മളിത് വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളമായി. അപ്പം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്.
അതിനുശേഷം വീണ്ടും നമ്മൾ അത് ഒതുക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കാൻ പോവാണ്. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഏകദേശം ഒരു 8 മിനിറ്റോളായി. അപ്പം നമുക്കതൊന്ന് വെന്തോ നോക്കാം. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.